ആരോരുമില്ലാത്തവർക്ക് കാരുണ്യത്തിന്റെ കൈത്താങ്ങായി കണിച്ചാർ സെന്റ് ജോർജ് പള്ളി പ്രെയർ ഗ്രൂപ്പും മാതൃവേദി സംഘടനയിലെ അമ്മമാരും. തെറ്റുവഴി കൃപാഭവനിലെ അന്തേവാസികൾക്കാണ് ഇവർ കാരുണ്യത്തിന്റെ കൈത്താങ്ങായി മാറിയത്. ചക്കയും കപ്പയും തുടങ്ങിയ ഭക്ഷ്യയോഗ്യമായ നിരവധി സാധനങ്ങളാണ് ഒരു നേരത്തെ ആഹാരത്തിനായി ഇവർ ഒരുക്കുന്നത്. നിരവധി അന്തേവാസികളുള്ള കൃപാഭവൻ ഇപ്പോൾ വളരെ പ്രയാസത്തിലാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. ആരോരുമില്ലാത്തവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും തങ്ങളെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇവർ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ തന്നെ മരിയ ഭവൻ എന്നറിയപ്പെടുന്ന ആ പാവപ്പെട്ടവരുടെ ഒരു സദനമുണ്ട്. അവിടെ വർഷങ്ങളായിട്ട് അവർ ആതുര സേവനം ചെയ്തു വരികയാണ്. പാവപ്പെട്ടവരെയും പതിതരെയൊക്കെ ശ്രദ്ധിക്കുകയും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് ഭക്ഷണത്തിന് ഒരുപാട് ക്ഷാമം വരുന്നു. 100-300 പേർക്ക് 3 നേരം ഭക്ഷണം കൊടുക്കുക നമുക്കറിയാമല്ലോ. അപ്പോൾ അവരുടെ ആ സങ്കടം കണ്ടിട്ട് കണിച്ചാർ അമ്മമാർ ഇപ്പം ഏറ്റവും സുലഭമായി കിട്ടുന്ന ചക്ക വേസ്റ്റായി ഒക്കെ പോകുന്ന സാധനമാണത്. നമ്മൾ എത്ര പക്ഷേ ഭക്ഷ്യയോഗ്യമായ ഏറ്റവും നല്ല സാധനമാണെന്ന് നമുക്കറിയാം, തിരിച്ചറിവുണ്ട്. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാധനം അതിൻ്റെ ആ മൂല്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവർക്ക് നമ്മളിത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ വളരെ ബദ്ധശ്രദ്ധരായിട്ടിവിടെ വന്നിരിക്കുകയാണ്. ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് അർത്ഥം ഉണ്ടാകുന്നു. എല്ലാവരും കൂടെ ഇത്രയും പേരിവിടെ ഒത്തുചേർന്ന് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് നേതൃത്വം നൽകുകയാണ്. ഇതുപോലെ നമുക്ക് ഓരോ ചെറിയ കൈ കൊടുത്ത് സഹായിക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമായിരിക്കും. നമ്മൾ ഒരു പക്ഷേ മിച്ചം വെക്കുന്ന പല സാധനങ്ങളും നമ്മളത് സൂക്ഷിച്ചാൽ അതിൻ്റെ ഒരംശം ഒരു ദശാംശം പോലെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. കാരണം നമ്മളിന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഇതുപോലെയുള്ള സാധനങ്ങളുണ്ട്. ആർക്കും വേണ്ടാത്തവരും വഴിയിൽ ഉപേക്ഷിക്കുന്നവരെയൊക്കെ എടുത്ത് സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു പുണ്യപ്പെട്ട കാര്യമാണ്. അതിനായിട്ട് നമ്മളാലാവും വിധം ഇതാദ്യമായിട്ടല്ല, പലപ്പോഴും നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് പല സഹകരണവും സഹായവും ചെയ്തു വരുന്നതാണ്. ഈ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സീസണിൽ ഓഫ് സീസണാണല്ലോ, എല്ലാവരുടെയും കയ്യിൽ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ച് കൊടുക്കാനായിട്ട് കണിച്ചാർ ഇടയിലെ അമ്മമാർ കാണിച്ച സ്നേഹത്തിനും കരുതലിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എൻ്റെ ഭാഗത്തുനിന്നൊരു നന്ദി അർപ്പിക്കുകയും.
തെറ്റുവഴിയിൽ നടക്കുന്ന തെറ്റുവഴിയിലുള്ള വൃദ്ധസദനത്തിൽ ഇപ്പോഴ് ഈ സമയത്ത് അവർ ഒത്തിരി, അതായത് ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നു. അതുപോലെ കറി വെക്കേണ്ട സാധനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിൽ നമ്മുടെ പറമ്പുകളിലൊക്കെ പാഴായി പോകുന്ന കപ്പളങ്ങ, അതുപോലെ മാങ്ങ, അതുപോലെ കറിക്കായ്കൾ അങ്ങനെ അത് ഒടിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള കായ അങ്ങനെയുള്ളത് മോശം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരുവിധം പറ്റുന്ന സാധനങ്ങളെല്ലാം കൊടുത്താൽ അവർ സ്വീകരിക്കും. കാരണം അവർക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഒരു 375 പേരോളം ഏകദേശം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ 3 നേരത്തെ ഭക്ഷണം ഏകദേശം ഒരു നന്നായിട്ട് തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ മാനസിക രോഗികൾ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി പൈസ സാമ്പത്തികമായിട്ടും അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കുവാണെങ്കിൽ അവരെ ഒന്ന് നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളൊക്കെ അടുത്തുള്ള ഒരു സ്ഥാപനമാണ്. അപ്പം പറ്റുന്ന പോലെ നമ്മുടെ പറമ്പുകൾ വേസ്റ്റായി പോകുന്ന സാധനങ്ങൾ ശേഖരിച്ച് അവർക്ക് കറിക്കായിട്ടും പുഴുക്കായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.